Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, നമ്മൾ അതുപോലെ തന്നെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, കുടുംബത്തിൻ്റെ അകത്തുള്ള പ്രശ്നങ്ങൾ, ഫൈനാൻഷ്യലായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങൾക്കുള്ള ഒരു മെയിൻ ഒരു റെമഡി ആയിട്ടാണ്, അതായത് ഒരു പരിഹാരമായിട്ടാണ്. മെയിൻ കാര്യം, നമ്മളൊരു ഫോട്ടോ ഇടുമ്പോഴുള്ള ബ്ലാക്ക് മാജിക്, അല്ലെങ്കിൽ നിങ്ങൾ പറയാറുണ്ട് ഒരു ഫോട്ടോ ഇടുമ്പോൾ ഒരു നെഗറ്റീവ്, മറ്റുള്ളവരുടെ ഒരു ബ്ലാക്ക് മാജിക് സംഭവമുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു വീട് വെക്കുമ്പോൾ, നമ്മളൊരു വീട് വാങ്ങിക്കുകയാണ്, വീട് വെക്കുകയാണ്, അപ്പോൾ അന്നേരം ഒരു ബ്ലാക്ക് മാജിക്, അവിടെ ഒരു തടസ്സം, പിന്നെ പ്രശ്നങ്ങൾ, അലശണ്ട, വീട്ടിൽ പ്രശ്നം, അത് പ്രശ്നം, ഇത് പ്രശ്നം, എല്ലാത്തിനും പ്രശ്നം. ഇനി പിള്ളേർ ഇങ്ങനെ ഒരുങ്ങിയൊക്കെ പോകുമ്പോഴത്തേക്ക് മറ്റുള്ള അത് കൊള്ളാമല്ലോ ആ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ പിറ്റേ ദിവസം ആ കുട്ടിക്ക് സുഖമില്ലാതാവുക. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ. ഇത് മാനിഫെസ്റ്റേഷനും ഒരു സ്പിരിച്വലുമായിട്ട് ചേർന്നിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ വീടിൻ്റെ അകത്തുള്ള സ്വസ്ഥതക്കുറവ്, പുറത്ത് പോകുമ്പോൾ വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, നമ്മൾ പഠിക്കുന്ന കുട്ടി പെട്ടെന്ന് പഠിത്തത്തിൽ നിന്ന് പിന്നോക്കം വരുന്നു, രോഗങ്ങൾ കണ്ടിന്യൂസ് അലട്ടുന്ന സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഇതെല്ലാം ചിലർ പറയാറുണ്ട് നമുക്കൊരു ബ്ലാക്ക് മാജിക്കാണ്, ഒരു നെഗറ്റീവ് എനർജിയാണ് ഇതെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു 5 റെമഡീസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിലെ ഫസ്റ്റ് റെമഡി എന്ന് പറയുന്നത് സോൾട്ട് ക്ലെൻസറാണ്. അതായത് നമ്മൾ ഉപ്പ് വെച്ചിട്ട് ചെയ്യുന്ന കാര്യമാണ്. ഇത് നമ്മൾ റോക്ക് സോൾട്ടാണ് ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ കയ്യിൽ കുറച്ച് കല്ലുപ്പ് എടുക്കുക. കല്ലുപ്പ് തന്നെയാണ് എടുക്കേണ്ടത്. കല്ലുപ്പ് എടുക്കുക. കല്ലുപ്പ് എടുത്ത ശേഷം എന്ത് ചെയ്യുന്നു, നമ്മളിങ്ങനെ കയ്യിലെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒഴിയാണ്. ഇങ്ങനെ ഒരു വട്ടം ജസ്റ്റ് എന്ത് ചെയ്യുന്നു, തലയ്ക്ക് ഇങ്ങനെ ഉഴിഞ്ഞിട്ട് നേരെ എന്ത് ചെയ്യാണ്, ബാക്കിലേക്ക് നമ്മളിങ്ങനെ എറിയുകയാണ്. ബാക്കിലേക്ക് എറിയുന്നു. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇത് നമുക്ക് നെഗറ്റീവ് എനർജിയെ കളയുന്നതിന് സഹായിക്കുന്നു. രണ്ടാമതെന്ന് പറയുന്നത് നമ്മൾ കർപ്പൂരം, വീട്ടിൽ വൈകുന്നേരങ്ങളിൽ നമ്മൾ മാക്സിമം കർപ്പൂരം ഒന്ന് ജസ്റ്റ് പുകയ്ക്കുക. കർപ്പൂരത്തിന് വലിയൊരു ഗുണമാണുള്ളത്. അതായത് രോഗങ്ങൾക്കും അതുപോലെ തന്നെ നെഗറ്റീവ് എനർജിയെ കളയുന്നതിനും positive എനർജി കൊണ്ടുവരുന്നതിനും സഹായിക്കുന്നു. പിന്നെ മറ്റൊന്നാണ് ബ്ലാക്ക് ത്രെഡ് എന്ന് പറയുന്നത്. ബ്ലാക്ക് ത്രെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറുത്ത ചരട് നമ്മുടെ ലെഫ്റ്റ് കാലിൽ ധരിക്കുന്നത് നല്ലതാണ്. അത് 3 കെട്ടിട്ടിട്ടാണ് നമ്മൾ ധരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈവിൾ ഐയിൽ നിന്ന് പ്രൊട്ടക്റ്റഡ് ആവും. അതിനുശേഷം നമ്മൾ I am protected എന്ന് പറയണം. ഇതാണ് മറ്റൊന്ന്. ഇനി ബ്ലാക്ക് ഡോട്ട്, അതായത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോകുമ്പോൾ നമ്മൾ ഇടുന്ന ഡ്രസ്സോ അല്ലെങ്കിൽ നമ്മളിന്ന് നല്ല കാര്യം ചെയ്തിട്ട് മറ്റുള്ളവരെ അറിയിക്കുമ്പോൾ അതിനെ പുറത്ത് പോകുന്ന സമയത്ത് നമ്മുടെ കാലുണ്ടല്ലോ, ഒന്നെങ്കിൽ കാൽപാദത്തിന് അടിയിൽ, നമ്മുടെ ചെരുപ്പിടുന്ന കാൽപാദത്തിന് അടിയിൽ നമ്മളൊരു കറുത്ത കുത്തിടുക. അല്ലെങ്കിൽ കറുത്ത കുത്തിന് പകരം നിങ്ങൾക്ക് കറുത്ത കുത്തിടാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കയ്യിലോ ഏതെങ്കിലും ചെവിയുടെ സൈഡിനോ ഏതെങ്കിലും ഒരു മടക്കിലൊരു കറുത്ത കുത്തിടുക. അപ്പോൾ ഈവിൾ ഐയിൽ നിന്ന് പ്രൊട്ടക്റ്റ് ആവുമെന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊന്നാണ് പ്രൊട്ടക്ഷൻ ജാർ എന്ന് പറയുന്നത്. പ്രൊട്ടക്ഷൻ ജാർ അല്ലെങ്കിൽ മെയിൻ ജാർ എന്ന് പറയുന്നത്. ഇത് നമുക്ക് രാത്രി കിടക്കുന്ന സമയത്ത് വീട്ടിലുള്ള പ്രശ്നങ്ങൾ, അലശണ്ട ഇതൊക്കെ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നതാണ്. നമ്മളൊരു ജാറിനകത്ത് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഉപ്പിടുക, കല്ലുപ്പിടുക, കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ വീട്ടിൽ വെക്കുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഓക്കെ ആവും. നമുക്ക് വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുള്ളവർക്ക് ഇത് അവരുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഏതൊക്കെയാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ കർപ്പൂരം കത്തിക്കുക, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. നെഗറ്റീവ് എനർജി ഏറെക്കുറെ പോയി നമ്മുടെ വീട്ടിലൊരു positive വൈബ് കൊണ്ടുവരുന്നതിന് സഹായിക്കും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉടനെ.